ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴക്കുരു കൊണ്ടൊരു വീഡിയോ ആണ്. ഈത്തപ്പഴക്കുരു, ഈ ഈത്തപ്പഴക്കുരുവൊക്കെ നമുക്ക് ഓരോ ഹോള് തുളച്ചെടുക്കണം. ഹോള് തുളച്ചെടുക്കാൻ ഞാൻ പല പണി 18 നോക്കി. അപ്പോൾ സൂചി ചൂടാക്കിയിട്ട് വെച്ച് നോക്കി, തുളയില്ല, കാരണം പ്ലാസ്റ്റിക് അല്ലല്ലോ. ആണി വെച്ച് അടിച്ച് നോക്കി, തുളയണില്ല. പിന്നെ ഞാനൊരു സംഭവം കണ്ടെത്തിയതിൽ കേട്ടോ, ഈ ഇതിൻ്റെ മേലത്തെ പാട ചുരണ്ടി കളഞ്ഞാൽ നടുവിലൊരു ഹോള് പോലെ ഉണ്ടാവും കണ്ടോ. ഈ ഹോളിൽ ഒരു ബ്ലാക്ക് സ്ക്രൂ കയ്യെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കും. ബ്ലാക്ക് സ്ക്രൂ കണ്ടോ. ഇനി ഇത് തിരിച്ചിറക്കിയിട്ട് നമുക്ക് ഓരോ ഹോളിടാം. ഇത് തിരിച്ചിറക്കണമെങ്കിലേ കട്ടിംഗ് പ്ലെയറിൽ ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് പിടിക്കണം. ഒരു മരത്തിൻ്റെ മുട്ടി വേണം. ഇതിൽ വെച്ചിട്ട് ബ്ലാക്ക് സ്ക്രൂ ഒന്ന് അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായി അടിച്ചു കഴിഞ്ഞാൽ പൊളിയും. പിന്നെ നമുക്ക് സ്ക്രൂ ടൈറ്റാക്കി ഇറക്കി കൊടുക്കുക. സുഹൃത്തുക്കളെ, ഇതിലൊക്കെ ഹോളിട്ടിട്ട് നന്നായി വിമ്മ് പൗഡർ ഇട്ട് സോപ്പിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം കുറച്ച് എണ്ണൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഈര എടുത്തിട്ട് ഈരയിലേക്ക് മീൻ പിടിക്കണ ഈരല്ലേ, അതിലേക്ക് ഇത് ഓരോന്നോരോന്ന് കോർത്തെടുക്കാം. വേണ്ട, ഇത് കോർക്കണോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കരിമണി എന്തെങ്കിലും വേണമെങ്കിൽ, ഇതേപോലെ കരിമണി എന്തെങ്കിലും വേണമെങ്കിൽ ഇടയിലിടയിൽ ഗ്യാപ്പിൽ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കോർത്തെടുക്കാം. കോർത്തെടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ കണ്ടോ, കരിമണി വേണമെങ്കിൽ കരിമണി ഇല്ലാണ്ട് കോർക്കുക. ഈ ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമല്ല തോന്നുകയാണെങ്കിൽ സാധനം എടുക്കുക, കട്ടിംഗ് ബ്ലേഡായിട്ട് ഇങ്ങനെ പിടിക്കുക, ആക്സോ ബ്ലേഡ് എടുക്കുക, ഒരു സൈഡ് കട്ട് ചെയ്യുക. രണ്ട് സൈഡ് കട്ട് ചെയ്യണമെങ്കിൽ രണ്ട് സൈഡ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സൈഡാണെങ്കിൽ വേറൊരു ഷേപ്പാവും. രണ്ട് സൈഡ് കട്ട് ചെയ്യുകയാണെങ്കിൽ ചതുരായിട്ട് കിട്ടും. കട്ട് ചെയ്യലൊക്കെ പെട്ടെന്ന് നടക്കൂട്ടോ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. വേണ്ട, ഇതേപോലെ ചതുരം കിട്ടും. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ ഈത്തപ്പഴക്കുരുമാല റെഡി ആയിട്ടുണ്ട് കണ്ട. അതിൻ്റെ ലോക്കറ്റ് കണ്ടില്ല, എന്താ ഉഷാർ കണ്ട. ഒരു ആദിവാസി മാല പറയാ, ഊച്ചിപ്പാസി മാല പറയാ. പെൺകുട്ടികളുടെ കഴുത്തിലൊക്കെ ഇടാൻ ഉഷാറാണ്. ഒരു പുതിയ മോഡൽ. ആകെ 5 റുപ്യ ചെലവുള്ളൂ ഇതിന്. ഇടയിലത്തെ ആ കരിമണിക്കുള്ള 5 റുപ്യ ചെലവുള്ളൂ. ഇതതിൻ്റെ ചതുരത്തിലുള്ള കട്ട് ചെയ്തേണ്ട. ഇത് വേറൊരു മോഡൽ, ഇങ്ങനെയും ചെയ്യാം. ഇതിൽ 33 എണ്ണമുള്ളൂ ഇതിൻ്റെ ലോക്കൽ വരുന്നത്. തസ്ബിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയിട്ട് ഇതേപോലെ ഉപയോഗിക്കാം. ഒരു ചെലവുമില്ല. കണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Good bye.